ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് പോയ ശേഷം വീണ്ടും ഒരുപാട് കൺഫ്യൂഷൻസ് ഇങ്ങനെ കറങ്ങുവാണ് കേട്ടോ. അതായത് അമ്മ വന്നിട്ട് പറഞ്ഞു, നേരത്തെ കിടന്നുറങ്ങണം, നീ ഉറങ്ങിയിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ, നേരത്തെ ഫുഡ് കഴിക്കണം, നേരത്തെ കിടന്നുറങ്ങണം, രാത്രിയിലത്തുള്ള സംസാരങ്ങൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മുടെ ശ്രീതുവിനുണ്ട്. അതെനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അർജുൻ ക്യാരക്ടർ ശരിയല്ലെന്നോ അല്ലെങ്കിൽ അർജുൻ പുറത്ത് നെഗറ്റീവാണെന്നോ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ വയ്യ നിൽക്കുന്ന ഒരു ശ്രീതുവിനെയാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല അർജുനിൽ നിന്നും ശ്രീതു ഒരുപാട് മാറി മാറി പോകുന്നുണ്ട്, മാറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ ഒരു മാറ്റത്തിലേക്ക് നമ്മുടെ ജാസ്മിൻ വന്ന് കയറുന്ന പോലൊരു ഫീലും നമ്മുടെ ശ്രീതുവിനുണ്ട്. പക്ഷെ ഒരിക്കലും അർജുൻ്റെ ഇടയിലേക്ക് നമ്മുടെ, അതായത് അർജുൻ ശ്രീതു ഇടയിലേക്ക് ജാസ്മിൻ കയറാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഇതിനു മുമ്പും അവർ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, ഇപ്പോൾ ഒന്നും ഡീപ്പായെന്ന് തോന്നുന്നു. അതായത് ജാസ്മിൻ ഇപ്പോൾ വലിയൊരു ഫ്രണ്ട്ഷിപ്പൊന്നും അവിടെ ഇല്ല. ഇപ്പം നോറ ഇല്ല, അതുപോലെ റസ്മിൻ ഇല്ല. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഗബ്രി പോയപ്പോൾ ഒരുപാട് വലിയൊരു വിടവ് വന്നു. അപ്പം ആ ഒരു ഗ്യാപ്പിലേക്ക് എനിക്ക് തോന്നി ഇപ്പം സിജോയായിട്ടും നമ്മുടെ അർജുനുമായിട്ടും ഒരുപാടൊരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നുണ്ട്, അപ്സരയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് തോന്നുന്നു അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം എന്ന രീതിയിൽ ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വേറെ ആരുമില്ല അവിടെ ജാസ്മിനോട് സഹകരിക്കാൻ. കുറച്ചെങ്കിലും ജാസ്മിനോട് അടുപ്പം കാണിക്കുന്ന ഇവരൊക്കെ മാത്രമേ ഉള്ളൂ. വേറെ ആരും അവിടെ മിണ്ടുന്നില്ല. അഭിഷേകോ അല്ലെങ്കിൽ നമ്മുടെ സായിയോ നമ്മുടെ വേറെ ആരും അങ്ങനെ വലിയൊരു അടുപ്പ് നമ്മൾ ജാസ്മിനോട് കാണിക്കുന്നില്ല. അപ്പം കുറച്ചെങ്കിലും ജാസ്മിനുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് ഇവരൊക്കെ തന്നെയാണ്. അപ്പം ഇവരുമായിട്ട് ഒരു മിങ്കിൾ ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് ജാസ്മിൻ പോകുന്നു എന്നുള്ളതല്ലാതെ ഇവരെ തമ്മിൽ തെറ്റിപ്പിച്ചൊരു അല്ലെങ്കിൽ ഒരു ഈഗോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ശ്രീതുവിനൊരു ഈഗോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാസ്മിൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നില്ല. ശ്രീതുവിന് ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്മ വന്നിട്ട് പോയപ്പോൾ അത് എല്ലാവരും ശ്രീതുവിനെ പറ്റിക്കുകയാണെന്ന രീതിയിലാണോ എന്തുവാന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ നിൽക്കുകയാണ് ശ്രീതു. ഇപ്പോൾ ആകെ കൺഫ്യൂഷനാക്കി. അമ്മ വന്ന് പറഞ്ഞ ഗെയിം ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ് ശ്രീതുവിൻ്റെ. എങ്കിൽ ഒന്നി പറഞ്ഞെങ്കിൽ എല്ലാം പറയണമായിരുന്നു, അല്ലെങ്കിൽ ഒന്നും പറയാൻ പോകരുത്. അതിപ്പം ശ്രീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ പോവുകയാണ്. ശ്രീതുവിന് അർജുനോട് മിണ്ടണം, എന്നാൽ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ വേറെ ആരും വന്ന് നമ്മുടെ അർജുനോട് മിണ്ടാനും പാടില്ല. ആരോടും സഹകരണം ഇല്ലാതെ അർജുൻ ഒറ്റയ്ക്ക് നടക്കണം. ഇതാണ് ഇപ്പോൾ ശ്രീതു ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും വന്ന് മിണ്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇന്നലെയൊക്കെ പറഞ്ഞു എല്ലാവരെയും എനിക്ക് വിശ്വാസം ഇല്ലെന്ന് തോന്നുന്നു, അത് അർജുനെ ആണെങ്കിലും റസ്മിനെ ആണെങ്കിലും മറ്റ് പലരെ ആണെങ്കിലും ഇല്ലെന്ന് പറയുന്നു. ഇന്നിപ്പം പറയുന്നു ജാസ്മിൻ ഫേക്കാണെന്ന് തോന്നുന്നു, കാര്യം ജാസ്മിൻ ഇതേപോലെ മിണ്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തുവാടേ ഇത്? സത്യത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തൊരു കൺഫ്യൂഷനിൽ പോവുകയാണ് ശ്രീതു. ആകെ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുത്തത് ശ്രീതുവിൻ്റെ അമ്മ തന്നെയാണ്. ഇതിന് മുമ്പും ശ്രീതുവിന് ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ജാൻമണി നമ്മുടെ അർജുനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അർജുനായിട്ട് മാറിപ്പോകണോ വേണ്ടേ, മാറിപ്പോകണോ വേണ്ടേ എന്ന രീതിയിലുള്ള ഉള്ളൊരു ഗെയിമായിരുന്നു. പുറത്ത് എന്താണെന്ന് അറിയാൻ വയ്യ എന്നുള്ള രീതിയിലുള്ള ഗെയിം. എങ്കിൽ തുറന്ന് പറ, ഇതാണോ റിയൽ, ഇതാണോ റിയൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ്റെ പുറകെ നടക്കുമായിരുന്നു.
ഇപ്പോൾ അതിൻ്റെ വേറൊരു വേർഷൻ മാറി നിൽക്കുകയാണ് എന്നാൽ അർജുൻ ആരടുത്തും മിണ്ടാൻ പാടില്ല. ഇതാണ് ഇപ്പോൾ ശ്രീതു ആഗ്രഹിക്കുന്നത്. എന്തായാലും ശ്രീതു പറഞ്ഞ പോലെ തന്നെ ശ്രീതുവിനെ പ്രൊവോക്കാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ജാസ്മിൻ ഒരു ഗെയിം ഇറക്കുന്ന പോലെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിനും അർജുനും തമ്മിൽ ഇതിനു മുമ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ഇടക്കാലം കൊണ്ട് അർജുനും ശ്രീതുവും തമ്മിലുള്ള ഒരു ഡീപ് ഫ്രണ്ട്ഷിപ്പിലേക്ക് പോയപ്പോൾ ഇവർ തമ്മിൽ കുറച്ച് അകൽച്ച വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഇവർ ഇപ്പം ശ്രീതു എന്തായാലും മിണ്ടുന്നില്ല. അപ്പം അർജുൻ ആരെങ്കിലും മിണ്ടണം, അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും ആരെങ്കിലത്തൊക്കെ മിണ്ടിക്കൂടെ എന്ന രീതിയിലായപ്പോൾ അവർ തമ്മിൽ ഇനി ഫേക്ക് കളിക്കുകയാണ്, അവർ തമ്മിൽ ഗെയിം കളിച്ചുകൊണ്ട് തന്നെ തോപ്പിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഈഗോ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ശ്രീതു പറയുന്നത്. അതെന്താണെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായ ഒറ്റ കാര്യമേ ഉള്ളൂ, അമ്മ പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ശ്രീതു ബിഹേവ് ചെയ്യുന്നു. അർജുൻ ഫേക്കാണ്, അർജുനോട് സംസാരിക്കുന്ന മറ്റെല്ലാവരും ഫേക്കാണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ശ്രീതുവിൻ്റെ ഒരേ ഒരു ചിന്ത. എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീതുവിന് അർജുനോട് എന്തോ ഒരു അഫെക്ഷനുണ്ട്. അത് എന്താണെന്ന് നമുക്കറിയില്ല, ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ലവോ എന്തോ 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 ഉണ്ട്. പക്ഷേ അത് തുറന്ന് സംസാരിക്കാനും പറ്റുന്നില്ല. എങ്കിൽ ഈ പറയുന്ന അർജുൻ ആരുടെടുത്തും സംസാരിക്കാനും പാടില്ല. ഇതാണിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.